Hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ, അതിനു മുന്നേ നിങ്ങൾ ആരെങ്കിലും ആരെങ്കിലും എന്നെ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ട് വീഡിയോസ് കണ്ട് ലോങ് വീഡിയോസൊക്കെ കണ്ടും ഷോർട്സും ഒക്കെ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാലും ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എന്താന്ന് പറഞ്ഞാലും ഞാനിപ്പോൾ എൻ്റെ റൂമിലാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മുടെ വേറെ ലൈറ്റോ ബാക്കി കാര്യങ്ങളോ ഒന്നും ഞാൻ വെച്ചിട്ടില്ല. നമ്മുടെ സൺലൈറ്റ് മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നത് എൻ്റെ സ്കിൻ, ഇത് ഫിൽറ്റർ ബാക്കി കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് എൻ്റെ സ്കിന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ റിയൽ സ്കിൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണ്. ഞാൻ വേറെ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല, കണ്ടോ, വേറെ കാര്യങ്ങളോ ഒന്നും തന്നെ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കുറച്ച് ബ്ലഷ് കേട്ടോ, മുഖമൊക്കെ ഒന്ന് ആ ഒരു ഉറക്കക്ഷീണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ബ്ലഷ് ഇട്ടിട്ടുണ്ട്, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, കജലിട്ടിട്ടുണ്ട്, ഐബ്രോ ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. മോയ്സ്ചറൈസർ മാത്രമേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ റിയൽ സ്കിൻ എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ പാടും കുരുക്കളും ഒക്കെ ഉണ്ടാകുന്നതാണ് കേട്ടോ. എൻ്റെ എൻ്റെ ഫേസ് എന്ന് പറയുമ്പോഴത്തേക്ക് ചെറിയ രീതിയിൽ റിങ്കിൾസ് ഒക്കെ ഇവിടെ നിന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ കണ്ടോ, നല്ല പിമ്പിൾസൊക്കെ, നല്ല പിമ്പിൾസ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഏകദേശം ഇപ്പം മാറിയിട്ടുണ്ട് ഇവിടെ നിന്നാണെങ്കിലും. അപ്പം ഞാനിത് നിങ്ങൾക്ക് എന്തിനാണ് കാണിച്ചതെന്ന് ചോദിച്ചാൽ, ഞാൻ കുറച്ച് നാളായിട്ട് ഒരു പാക്ക്, ഹോം മെയ്ഡ് പാക്ക് കേട്ടോ. നമുക്കിപ്പോൾ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങിനല്ലേ glutathione എന്ന് പറഞ്ഞിട്ട്, ഗ്ലൂട്ടാത്തിയോണിൻ്റെ I V ഉണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് നാച്ചുറലായിട്ട്, ഈ സത്യം പറഞ്ഞാൽ ഞാൻ മുന്നേത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കെമിക്കലി ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ ഫേസിൽ ചെയ്യാറില്ല, എനിക്ക് പേടിയാണ് കേട്ടോ, സത്യം പറഞ്ഞാൽ പേടിയാണ്. അപ്പോൾ ഞാൻ നാച്ചുറലാണ് കൂടുതലും ചെയ്യുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ നാച്ചുറലി നമുക്ക് എന്തൊക്കെ എങ്ങനെ glutathione ഉണ്ടാക്കാം, എങ്ങനെ നമുക്ക് നമ്മളെ skininu കൊടുക്കാം എന്നുള്ള രീതിയിൽ ഞാൻ നോക്കിയതാണ് കേട്ടോ. നമുക്ക് കഴിക്കാം, നമ്മുടെ ചീരയിലൊക്കെ നന്നായിട്ട് glutathione ഉള്ളതാണ്. നമ്മൾ ചീരയൊക്കെ കൂടുതൽ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തിയാലും നല്ല ബെനിഫിറ്റ്സ് ആണ് കേട്ടോ. glutathione യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് ഞാൻ വേറെ വീഡിയോ ഇടാൻ ബാക്കി കുറേ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. glutathione നമ്മുടെ സ്കിന്നിൽ ഏജ് വരുമ്പോഴത്തേക്ക് ഏജിലുണ്ടാവുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പിഗ്മെൻറ്റേഷൻ, റിങ്കിൾസ്, നമ്മൾ അതൊക്കെ കുറച്ച് സ്കിന്നൊക്കെ ഒന്ന് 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 റെജുനേറ്റ് ചെയ്ത് സ്കിന്നൊക്കെ ഒന്ന് ഗ്ലോ ആക്കാനും സ്കിന്നൊക്കെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉള്ളതാണ് glutathione എന്ന് പറയുമ്പോഴത്തേക്ക്. കളർ സ്കിന്നൊക്കെ ഒന്ന് കളർ വെക്കാനും ബാക്കി കാര്യങ്ങളൊക്കെ കൂടിയിട്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് glutathione. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ glutathione എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഉണ്ടാക്കി ഞാൻ അനുഭവിച്ച് ബെനിഫിറ്റ്സ്, ഞാൻ അതിൻ്റെ ഗുണങ്ങൾ കണ്ട് റിസൾട്ട് കണ്ടിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ എൻ്റെ സ്കിന്ന് മുന്നേ ഇരുന്നതും മുന്നേ ഇരുന്നതെന്ന് പറഞ്ഞാൽ മുന്നേ ഇരുന്ന വീടിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുത്തേക്കാം, മുന്നേ എങ്ങനെയായിരുന്നു എൻ്റെ സ്കിന്നുള്ളത്. ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ടൊമാറ്റോ, കേർഡ്, നമ്മുടെ തൈരുണ്ട്, പിന്നെ ഹണി ഉണ്ട്, മഞ്ഞപ്പൊടി, അതായത് ടർമറിക് പൗഡർ കേട്ടോ, നമ്മുടെ പ്യൂറായിട്ടുള്ള ടർമറിക് പൗഡറാണ്. അടുക്കളയിലുള്ളതാണ് സാധനം എന്ന് പറഞ്ഞതുകൊണ്ട് അടുക്കളയുള്ള മഞ്ഞപ്പൊടിയൊന്നും വാരി യൂസ് ചെയ്യരുത്. പിന്നെ ലൈം ഉണ്ട് കേട്ടോ, അതായത് നാരങ്ങാ നീര്. ഇത് സാധനങ്ങളാണ് ഞാൻ പറയുന്ന ഫേസ് പാക്കിലുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം വഴിയെ. അപ്പോൾ അതിലേക്ക് കിടക്കാം.
അപ്പോൾ ഞാനിവിടെ ടൊമാറ്റോയുടെ ജ്യൂസ് കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കേർഡ് ആഡ് ചെയ്ത് കൊടുക്കാം, ഹണി ആഡ് ചെയ്ത് കൊടുക്കാം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു two or three drop lime ജ്യൂസാണ്. ലൈം ജ്യൂസ് ഇഷ്യൂ ഇല്ലാത്തവർക്ക് കൂടുതൽ ആഡ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ഹായ്, അപ്പോൾ ഞാൻ ഫേസ് പാക്കൊക്കെ ഇടാൻ വേണ്ടി റെഡി ആയിട്ട് ഡ്രസ്സൊക്കെ മാറി ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. ഏകദേശം ഒരു സിറം പോലെ ലിക്വിഡ് ലിക്വിഡ് ടൈപ്പ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നത്. നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫേസിൽ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇത് ഏകദേശം ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്കൊരു രണ്ട് ദിവസത്തേക്കൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. കൂടുതലൊന്നും സ്റ്റോർ ചെയ്ത് വെക്കണ്ട, റിയാക്ഷൻ സംഭവിക്കും ചിലപ്പോൾ. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ അന്നന്ന് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക്. നാച്ചുറലായിട്ടുള്ളപ്പോൾ നമുക്ക് പുറത്തുനിന്ന് കാശ് മുടക്കി ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ, എന്നാലും നല്ല റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഫേസൊക്കെ നല്ല ഗ്ലോയും ബാക്കി കാര്യങ്ങളൊക്കെ നന്നായിട്ട് പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് മാറും. ചെയ്തിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. ചെയ്ത് മാത്രം പോരല്ലോ, ഇട്ടിട്ട് ഇട്ട് കാണിച്ചു തരണമല്ലോ. ചിലരിങ്ങനെ കയ്യിലൊക്കെ ഇട്ട് കാണിച്ചു തരും കേട്ടോ. ഞാനിങ്ങനെ കയ്യിൽ ഇട്ട് കാണിക്കുന്നില്ല, ഫേസിൽ തന്നെ ഇട്ട് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഇരിക്കും. അപ്പം നമുക്ക് ഫേസിൽ ഞാൻ ഏകദേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പം ഞാൻ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഹായ്, അപ്പം ഞാൻ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഇന്ന് ഇന്നറിയാൻ പറ്റത്തില്ല, നാളെ ആകുമ്പോൾ ഫേസിൽ ചെറിയ രീതിയിലൊക്കെ ഗ്ലോ ഒക്കെ അറിയാൻ പറ്റും കേട്ടോ. നമ്മുടെ ഇവിടെ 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 ഈ ഭാഗമൊക്കെ ചെറിയ രീതിയിൽ നല്ല ഗ്ലോ ഒക്കെ അറിയാൻ പറ്റും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ ആഫ്റ്റർ ആഫ്റ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഫേസൊക്കെ ഒന്ന് ക്ലീൻ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. കാണുന്നത് വരയ്ക്കും ബൈ. എല്ലാവരും സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ബൈ.